നമസ്കാരം. ഇന്ത്യൻ ഫുട്ബോളിനെ വിലമതിക്കാനാകാത്ത തരത്തിലുള്ള സംഭാവനകൾ നൽകിയ ഒരു വലിയ ഫുട്ബോൾ ക്ലബ്ബാണ് ആലുവ ലക്കി സ്റ്റാർ ഫുട്ബോൾ ക്ലബ്ബ്. Indian ടീമിലെയും കേരള ഫുട്ബോൾ ടീമിനെയും മികച്ച കളിക്കാരെ സംഭാവന ചെയ്ത ഒരു ക്ലബ്ബാണ് ആലുവ ലക്കി സ്റ്റാർ ക്ലബ്ബ്. ഇതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആലുവ മർച്ചന്റ് അസോസിയേഷൻ ഫെബ്രുവരി 7-ാം തീയതി അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ആലുവ ഫ്ലഡ് ലൈറ്റ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ആലുവ MLA Shri Anwar സാദത്താണ്. ഇതിന്റെ ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തുന്നത് പ്രശസ്ത സിനിമാ താരം ശ്രീ ധർമ്മജൻ ബോൾഗാട്ടിയാണ്. ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ നസീർ ബാബു ലൈഫ് കൊച്ചിയോട് സംസാരിക്കുകയുണ്ടായി. അതിന്റെ വാർത്തയിലേക്ക്.
ആലുവ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലക്കി സ്റ്റാർ ട്രോഫിക്ക് വേണ്ടി വരുന്ന 7-ാം തീയതി മുതൽ ആലുവ സബ് ജയിൽ മൈതാനത്ത് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിക്കുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന ഈ പരിപാടി 12 ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്തെ പല പ്രമുഖ ടീമുകളും ഇന്ത്യയിലെ പല പ്രമുഖ ടീമുകളും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 7-ാം തീയതി നടക്കുന്ന ഉദ്ഘാടന മത്സരം ബഹുമാനപ്പെട്ട ആലുവ MLA Shri Anwar Sadath ഉദ്ഘാടനം ചെയ്യുന്നതാണ്. സിനിമാ താരം ധർമ്മജൻ മുഖ്യാതിഥിയായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മുടെ മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആലുവ ലക്കി സ്റ്റാർ ട്രോഫിക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഇക്കൊല്ലം മുതൽ അഖിലേന്ത്യാ തലത്തിലാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം വരെ അഖില കേരള ടൂർണമെന്റായി നടത്തിയിരുന്നത് കുറച്ചുകൂടി വിപുലമായി ഇപ്രാവശ്യം അഖിലേന്ത്യാ തലത്തിലുള്ള ടൂർണമെന്റാണ് നടത്തുന്നത്. കാണികളുടെയും കച്ചവടക്കാരുടെയും സൗകര്യാർത്ഥം രാത്രി 7:30 മണി മുതലാണ് കളികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ പ്രമുഖ ടീമുകളായ മദ്രാസ് ഹീറോസ്, തൂത്തുക്കുടി പോർട്ട് ട്രസ്റ്റ്, മലപ്പുറം അൽ മിയാമി, കോഴിക്കോട് ടീമുകൾ, തൃശ്ശൂർ ടീമുകൾ, ആലുവ, എറണാകുളം ജില്ലകളിലുള്ള ടീമുകൾ, അങ്ങനെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന ഈ മത്സരം തികച്ചും സൗജന്യമായിട്ടാണ് ആളുകൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ അൽ മിയാമി മലപ്പുറവും ബേസ് പെരുമ്പാവൂരും തമ്മിലാണ് ഉദ്ഘാടന മത്സരം നടത്തുന്നത്. കൂടാതെ 17/2/24 ആലുവയിലെ രാഷ്ട്രീയക്കാരുടെയും ആലുവയിലെ മർച്ചന്റ് അസോസിയേഷന്റെയും ടീമും തമ്മിൽ ഒരു പ്രദർശന മത്സരവും ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. മത്സരം അവസാനിക്കുന്ന 17-ാം തീയതി, 18-ാം തീയതി നല്ലൊരു മത്സരം സംഘടിപ്പിക്കുകയും കൂടാതെ ഇതിന്റെ ഈ നമ്മുടെ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആലുവ MLA Shri Anwar സാദത്താണ് നിർവഹിക്കുന്നത്.
മർച്ചന്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ലക്കി സ്റ്റാർ ഫുട്ബോൾ ടൂർണമെന്റ് ഈ വരുന്ന 7-ാം തീയതി ആലുവ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ അരങ്ങേറുകയാണ്. ഈ ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കളിച്ചു വളരുന്ന കളിക്കാർക്ക് ഈ ടൂർണമെന്റ് ഒരു പ്രചോദനമായിരിക്കും.
ആലുവ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ലൈഫ് കൊച്ചിക്ക് വേണ്ടി ആലുവയിൽ നിന്നും ബാബു ആലുവ.